വീണ്ടും ഒരു അനാസ്ഥയുടെ വാർത്തയാണ് പുറത്തുവരുന്നത്. ഹോസ്പിറ്റൽ അധികൃതരുടെ അനാസ്ഥ കാരണം ഒരു മരണം കൂടി സംഭവിച്ചിരിക്കുന്നു എന്ന വാർത്ത വരുമ്പോൾ ഓരോ വേദനയുമാണ് കുടുംബത്തിൽ നിന്ന് ഉയർന്നു വരുന്നത്. അത്രമേൽ എല്ലാവരെയും ഷോക്കിംഗ് ആക്കി മാറ്റുന്ന ഒരു വാർത്ത. mananthavady യിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. കേരളത്തിന് നാണക്കേടായി വീണ്ടും ഒരു ചികിത്സാ വീഴ്ച തന്നെയാണ് ഇവിടെ നിന്ന് ആരോപിച്ച് മുന്നോട്ട് വരുന്നത്. Wayanad Medical College ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ അരിവാൾ രോഗിയായ യുവതി മരിച്ചത് മതിയായ ചികിത്സ ലഭിക്കാത്തതിനാലാണെന്ന് ബന്ധുക്കളുടെ പരാതിയെ തുടർന്നാണ് ഇപ്പോൾ ഇതിൽ അന്വേഷണം തന്നെ നടക്കാൻ പോകുന്നത്. സിന്ധുവിന്റെ മരണവും ചികിത്സാ വീഴ്ചയും കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മകൾ വേദന കൊണ്ട് പുളയുന്നത് കണ്ട അമ്മ നഴ്സുമാരോട് പറഞ്ഞപ്പോൾ ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞ് നഴ്സുമാർ പരിഹസിച്ചു എന്നും മരുന്ന് നൽകിയില്ല എന്നുമാണ് പരാതിയിൽ പ്രത്യേകമായി എടുത്തു പറയുന്നത്. കേരളത്തിന് നാണക്കേടായി Wayanad Medical College ആശുപത്രിയിലെ ഈ സംഭവം മാറുകയാണ്. കേരളത്തിന് ഒന്നടങ്കം തന്നെ ഈ വാർത്ത കേൾക്കുമ്പോൾ തലകുനിച്ചല്ലാതെ മറ്റൊന്നും കേൾക്കാനാകില്ല. വെള്ളമുണ്ട എടത്തിൽ കോളനിയിലെ സുരേഷിന്റെ ഭാര്യ sindhu മരിച്ചത്. വെറും 23 വയസ്സ് മാത്രമായിരുന്നു സിന്ധുവിനുണ്ടായിരുന്നത്. അരിവാൾ രോഗിയായ സിന്ധുവിന് കാൽമുട്ട് വേദനയെ തുടർന്ന് ശനിയാഴ്ച രാവിലെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സ്ത്രീകളുടെ വാർഡിൽ ചികിത്സയിലിരിക്കെ രാത്രി നെഞ്ചുവേദന അനുഭവപ്പെട്ടു. സിന്ധുവിന്റെ അമ്മ ഗീത ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സുമാരോട് കാര്യം പറഞ്ഞെങ്കിലും നഴ്സുമാർ തട്ടിക്കയറി. ഡോക്ടറെയും ഉടൻ വിളിച്ചുമില്ല. ഇത് തന്നെയാണ് മരണകാരണമായി തന്നെ ഇപ്പോൾ പറയുന്നത്. സ്ത്രീകളുടെ വാർഡിൽ ചികിത്സയിലിരിക്കവെയായിരുന്നു നെഞ്ചുവേദന അനുഭവപ്പെട്ടതെന്ന് പറയുന്നു. സിന്ധുവിന്റെ അമ്മ ഗീത ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സുമാരോട് കാര്യം പറഞ്ഞപ്പോഴും നഴ്സുകാർ കളിയാക്കുകയും ഒപ്പം തട്ടിക്കയറുകയും ചെയ്തുവെന്ന് പറയുന്നു. അത്യാവശ്യമായി ഡോക്ടറിനെ വിളിക്കണമെന്നവർ കേണപേക്ഷിച്ചിട്ടും ഈ നഴ്സുമാർ കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല, അവിടെ നിന്ന് പോകാനും മകൾക്ക് ഭക്ഷണം കൊടുത്താൽ മറ്റെന്താ മാറുമെന്നും മരുന്ന് നൽകിയിട്ടുണ്ടെന്നും മരുന്നെല്ലാം കയറി ഇനി ഭക്ഷണത്തിന്റെ കുറവ് മാത്രമാണുള്ളതെന്നും അവരെ പറഞ്ഞ് ധരിപ്പിച്ചു. sindhu അവശതയിലേക്കായതിനെ തുടർന്ന് ഡോക്ടർ എത്തി. അപ്പോഴേക്കും മരണം സംഭവിച്ചു. രാത്രിയോടെ അവശത അനുഭവപ്പെട്ടപ്പോഴാണ് ഡോക്ടറെ വിളിക്കാൻ നഴ്സുമാരോട് പറഞ്ഞത്. എന്നാൽ മരുന്നല്ല ഭക്ഷണമാണ് വേണ്ടതെന്ന് നഴ്സുമാർ പറഞ്ഞുവെന്ന് ബന്ധുക്കൾ തന്നെ പറയുന്നു. 9 മണിയോടെയാണ് sindhu മരിച്ചത്. സിന്ധുവിന്റെ മരണശേഷം നഴ്സുമാരെ ആശുപത്രിയിൽ കണ്ടിട്ടില്ല എന്നാണ് ബന്ധുക്കൾ ആരോപിച്ചിരിക്കുന്നത്. 9 മണിയോടെ മരിച്ച സിന്ധുവിന്റെ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ ഗുരുതര വീഴ്ച തന്നെയാണ് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്ന് മനസ്സിലാക്കുന്നു. വൈകിട്ടത്തോടെ സിന്ധുവിന്റെ മൃതദേഹം സംസ്കരിച്ചു. ആശുപത്രി ജീവനക്കാരുടെ വീഴ്ചയിൽ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് DMO ഉൾപ്പെടെയുള്ളവർക്ക് ബന്ധുക്കൾ പരാതി നൽകുകയും ചെയ്തു. ഇതോടെയാണ് പ്രശ്നം വളരെ ഗുരുതരമായി മാറിയത്. ബന്ധുക്കളുടെ ആരോപണം തന്നെയാണ് ഇപ്പോൾ ശ്രദ്ധയിൽപ്പെടുത്തി പോലീസ് ഇതിനെതിരെ കേസെടുക്കാൻ നിൽക്കുന്നത്. ഇപ്പോഴും ആശുപത്രി അധികൃതരുടെ വീഴ്ച കാരണം മരണം സംഭവിക്കുന്നത് ഒരുപാട് കൂടുതലാണെന്നും ഇത് ആക്ഷൻ എടുക്കാതിരുന്നാൽ കൂടുകയുള്ളൂ എന്നുമുള്ള തിരിച്ചറിവ് തന്നെയാണ് ഇപ്പോൾ ഇത് കേസെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് നീങ്ങുന്നത്. കാര്യത്തിന്റെ സ്ഥിതിഗതി അന്വേഷിച്ചുകൊണ്ട് തന്നെ ഇത് മുന്നോട്ട് നീക്കുമെന്നാണ് പോലീസ് അധികൃതർ തന്നെ ഇതിനെക്കുറിച്ച് അറിയിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.